ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയേഴിൽ ഫ്രഞ്ച് മിഷണറിമാരാൽ സ്ഥാപിതമായ നൂറ്റി എഴുപത്തിയേഴ് വർഷത്തെ പ്രൗഢഗംഭീരമായ പാരമ്പര്യമുള്ള വയനാട്ടിലെ രണ്ടാമത്തെ ദേവാലയമായ മാനന്തവാടി അമലോത്ഭവമാത തീർത്ഥാടന ദേവാലയം ഗോതിക് വാസ്തുശില്പ മാതൃകയിൽ പുനർനിർമ്മാണം പൂർത്തിയായി. പുനഃപ്രതിഷ്ഠാ കർമ്മം ഏപ്രിൽ പതിനഞ്ചിന് ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് കോഴിക്കോട് രൂപതാ മെത്രാൻ ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ കൂദാശ ചെയ്ത് പൊതുവണക്കത്തിനായി തുറന്നുകൊടുക്കും.
കൂദാശ കർമ്മത്തോടനുബന്ധിച്ച തിരുക്കർമ്മങ്ങൾക്ക് അഭിവന്ദ്യ മാനന്തവാടി രൂപത മെത്രാൻമാർ ഡോക്ടർ ജോസ് പൊരുന്നോടം വചന സന്ദേശം നൽകും. കോഴിക്കോട് രൂപത മാനന്തവാടി നഗരത്തിന്റെ ഹൃദയഭാഗത്ത് നിലകൊള്ളുന്ന അമലോത്ഭവ മാതാവിന്റെ നവീകരിച്ച തീർത്ഥാടന ദേവാലയം കൂദാശ ചെയ്ത് തുറന്നുകൊടുക്കുന്ന മംഗളകർമ്മത്തെ അഭിനന്ദിച്ചുകൊണ്ട് മാനന്തവാടി രൂപതയുടെ ബിഷപ്പ് അഭിവന്ദ്യ മാർ ഡോക്ടർ ജോസ് പൊരുന്നോടം പിതാവ് Shekinah ന്യൂസിനോട് പ്രതികരിച്ചു.
മാനന്തവാടിയുടെ എന്നല്ല, വയനാടിൻ്റെ തന്നെ മാതൃ ദേവാലയമാണ് മാനന്തവാടിയുടെ ഹൃദയഭാഗത്ത് ഉയർന്നു നിൽക്കുന്ന അമലോത്ഭവ മാതാവിൻ്റെ ദൈവാലയം. ഈ വയനാട്ടിലെ ആദ്യകാല ക്രൈസ്തവരെ, പ്രത്യേകിച്ച് കുടിയേറ്റക്കാരെ സംബന്ധിച്ച് വലിയ ആത്മീയ ആശ്രയത്വം ഈ ദൈവാലയത്തിലുണ്ടായിരുന്നു. ഇതിലെ കടന്നുപോയ ബഹുമാനപ്പെട്ട വൈദികര്, സന്യസ്തര്, അവരെല്ലാം ഇങ്ങോട്ട് പറഞ്ഞയച്ച കോഴിക്കോട് രൂപതയുടെയും അതുപോലെ അതിനു മുമ്പുണ്ടായിരുന്ന മറ്റ് രൂപതകളുടെയുമൊക്കെ അഭിവന്ദ്യ പിതാക്കന്മാർ, ആ സേവനങ്ങൾ ഒരിക്കലും മറക്കാൻ കഴിയില്ല. മാനന്തവാടിയുടെ ചുറ്റുപാടുമുള്ള സീറോ മലബാർകാരായ കുടിയേറ്റക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പൂർവികരിൽ പലരും അന്ത്യയുറങ്ങുന്ന, അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമാണ് പരിശുദ്ധ അമലോത്ഭവ മാതാവിൻ്റെ ദേവാലയ സെമിത്തേരി. അതുകൊണ്ട് തന്നെ ഇന്നും ഒരുപാട് കുടുംബക്കാർ, ഈ കുടിയേറ്റ കുടുംബക്കാർ ഈ ദേവാലയവുമായിട്ടുള്ള ബന്ധം ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ധാരാളം ആളുകൾ അവിടെ പ്രാർത്ഥിക്കാൻ പോകുന്നു, ആ കുമ്പസാരിക്കാൻ പോകുന്നു, അതുപോലെ ഒരുപാട് ആത്മീയ അനുഗ്രഹങ്ങൾ നേടുന്നു. ഏതാണ്ട് ഒന്നേകാൽ നൂറ്റാണ്ട് പഴക്കമുള്ള പരിശുദ്ധ അമ്മയുടെ ഈ ദേവാലയം ഇന്ന് പുതിയതായിട്ട് പുനർനിർമ്മിക്കപ്പെട്ടിരിക്കുകയാണ്. ഇത്തരുണത്തിൽ എല്ലാ ഇടവക്കാരെയും ഹൃദ്യമായിട്ട് അനുമോദിക്കുകയും ഇത് നിങ്ങൾക്കും നമ്മുടെ ഈ നാടിനുമെല്ലാം ദൈവാനുഗ്രഹത്തിൻ്റെ ഉറവിടമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ മാധ്യസ്ഥം നിങ്ങൾക്കെല്ലാവർക്കും നേരുന്നു. ഇതിന് നേതൃത്വം കൊടുത്ത ബഹുമാനപ്പെട്ട വികാരി വില്യം രാജനച്ഛനെയും അദ്ദേഹത്തിൻ്റെ സഹവികാരി ബഹുമാനപ്പെട്ട റോയിസനച്ഛനെയും അവരോടൊത്ത് പ്രവർത്തിക്കുന്ന ഭരണസമിതി അംഗങ്ങൾ, ഇടവകയിലെ പ്രിയപ്പെട്ട സമർപ്പിത സഹോദരിമാർ, അതുപോലെ ഇതിനു വേണ്ടി അധ്വാനിച്ച, സഹകരിച്ച, പ്രാർത്ഥിച്ച, സാമ്പത്തിക സഹായം കൊടുത്ത എല്ലാവർക്കും എല്ലാവിധ ദൈവാനുഗ്രഹം നേരുന്നു. ഈ പരിശുദ്ധ അമ്മയുടെ ദേവാലയം ആ അമ്മയുടെ മാധ്യസ്ഥം ലഭിക്കുന്നതിന് നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പൊതുസമ്മേളനം C B C I vice പ്രസിഡന്റും ബത്തേരി രൂപതാ ബിഷപ്പുമായ അഭിവന്ദ്യ മാർ ഡോക്ടർ ജോസഫ് മാർ തോമസ് പിതാവ് ഉദ്ഘാടനം ചെയ്യും. അനുഗ്രഹ പ്രഭാഷണം മാനന്തവാടി രൂപതാ സഹായമെത്രാൻ അഭിവന്ദ്യ മാർ ഡോക്ടർ അലക്സ് താരാമംഗലം പിതാവ് നിർവഹിക്കും. മാനന്തവാടി നിയോജക മണ്ഡലം M L A Shri O R Kelu souvenir പ്രകാശനം ചെയ്യുകയും മുഖ്യാതിഥി ശ്രീ രാഹുൽ ഗാന്ധി എം പി പ്രസംഗിക്കുകയും ചെയ്യും. വയനാട്ടിലെ കുടിയേറ്റക്കാരുടെ അത്താണിയായി നിലകൊണ്ട തീർത്ഥാടന ദേവാലയം പുനഃപ്രതിഷ്ഠിക്കപ്പെടുമ്പോൾ വീണ്ടും അനുഗ്രഹപ്രഭാവം നാടെങ്ങും വ്യാപിക്കട്ടെയെന്ന് മാനന്തവാടി രൂപതയുടെ സഹായമെത്രാൻ അഭിവന്ദ്യ മാർ ഡോക്ടർ അലക്സ് താരാമംഗലം പിതാവ് Shekinah ന്യൂസിനോട് പങ്കുവച്ചു.
വയനാട്ടിലെ കുടിയേറ്റക്കാരുടെ അത്താണിയായി ആശ്രയമായി നിലകൊണ്ട മാനന്തവാടിയിലെ അമലോത്ഭവ മാതാ ദേവാലയത്തിന്റെ പുനഃപ്രതിഷ്ഠയ്ക്ക് സമയമായി എന്നറിയുന്നു. അനേകായിരങ്ങൾക്ക് ആശ്രയമായി തീർന്ന ഈ ദേവാലയം പുനഃപ്രതിഷ്ഠിക്കുന്നതിലൂടെ വീണ്ടും അനുഗ്രഹ പ്രവാഹം ഈ നാട്ടിൽ നടക്കുകയാണ്. എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും നേർന്നുകൊള്ളുന്നു.
വയനാട്ടിൽ വിശ്വാസം കാത്തുസൂക്ഷിക്കുന്നതിൽ അമലോത്ഭവമാതാ തീർത്ഥാടന ദേവാലയം വലിയ സംഭാവനകൾ നൽകിയിട്ടുണ്ടെന്ന് C B C I vice പ്രസിഡന്റും ബത്തേരി രൂപതാ ബിഷപ്പുമായ അഭിവന്ദ്യ മാർ ഡോക്ടർ ജോസഫ് മാർത്തോമാസ് പിതാവ് Shekinah ന്യൂസിനോട് പ്രതികരിച്ചു.
വയനാട്ടിലെ വിശ്വാസം കാത്ത് സൂക്ഷിക്കുന്നതിൽ അമലോത്ഭവ മാതാ ദേവാലയം വലിയ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയേഴിൽ ആരംഭിച്ച ഈ ദേവാലയം നൂറ്റി എഴുപത്തിയേഴ് വർഷങ്ങൾ പിന്നിടുകയാണ്. ഫ്രാൻസിലെ ലൂർദിൽ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ ദൈവമാതാവിൻ്റെ മാധ്യസ്ഥതയിലാണ് ഈ ദേവാലയം സ്ഥാപിതമായിരിക്കുന്നത്. പരിശുദ്ധ ദൈവമാതാവിൻ്റെ നാമത്തിലുള്ള വയനാട്ടിലെ ആദ്യത്തെ ദേവാലയമാണ് ഇതെന്നാണ് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ വയനാട്ടിലെ രണ്ടാമത്തെ കത്തോലിക്ക ദേവാലയവും അമലോത്ഭവ മാതാ ദേവാലയമാണ്. കോഴിക്കോട് രൂപതയുടെ കീഴിലുള്ള ഈ ദേവാലയം ഇന്ന് വയനാട്ടിലുള്ള മറ്റ് ദേവാലയങ്ങൾക്കെല്ലാം മാതൃകയാകത്തക്ക രീതിയിൽ ഒരു വലിയ പ്രകാശ ഗോപുരമായി വളർന്നിട്ടുണ്ട്.
പ്രത്യേകിച്ച് ഇവിടെ സീറോ മലബാർ സഭയ്ക്കും മലങ്കര സുറിയാനി കത്തോലിക്ക സഭയ്ക്കും ദേവാലയങ്ങൾ ഇല്ലാതെ ഇരുന്ന ഒരു കാലഘട്ടത്തിൽ ഈ രണ്ട് സഭകളുടെയും വിശ്വാസവും നല്ല പാരമ്പര്യവും കാത്തു സൂക്ഷിക്കുന്നതിൽ അമലോത്ഭവ മാതാ ദേവാലയവും കോഴിക്കോട് രൂപതയും പ്രത്യേകമായ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. അത് നന്ദിപൂർവം ഈ അവസരത്തിൽ ഓർക്കുകയാണ്. പരിശുദ്ധ മാതാവിലുള്ള വിശ്വാസം സ്വർഗത്തിലെ ദൈവം നമുക്ക് നൽകിയ ഒരു വലിയ സംഭാവനയാണ്. പരിശുദ്ധ ദൈവമാതാവ് ലൂർദിലെ പ്രത്യക്ഷപ്പെട്ട് അനേകം ആൾക്കാർക്ക് വിശ്വാസബോധ്യവും രോഗസൗഖ്യവും നല്ല ജീവിത ദർശനമൊക്കെ നൽകിയിട്ടുണ്ട്. ധാരാളം ആൾക്കാർ ഇപ്പോഴേ ലൂർദിൽ പോവുകയും അത് നിരന്തരമായി ഒരു തീർത്ഥാടന കേന്ദ്രമായി ലോകം കാത്തു സൂക്ഷിക്കുകയും ചെയ്യുന്നു. ലൂർദിലെ ഒന്ന് രണ്ട് പ്രാവശ്യം പോകുവാനായിട്ടുള്ള അവസരം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അവിടെയുള്ള മാതാവിൻ്റെ മുൻപിൽ പ്രാർത്ഥിക്കുവാനും അത്ഭുത കുളത്തിൽ പ്രത്യേകമായി സന്ദർശിക്കുവാനൊക്കെ അവസരം കിട്ടിയത് നന്ദിയോടെ ഓർക്കുകയാണ്. അപ്പോൾ ആ ലൂർദിൽ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ സാന്നിധ്യം മാനന്തവാടിയിലെ അമലോത്ഭവ മാതാവിൻ്റെ ദേവാലയത്തിലെ കഴിഞ്ഞ നൂറ്റി എൺപതിൽ പരം വർഷമായി കാത്ത് സൂക്ഷിക്കുകയാണ്. ഇന്ന് വയനാട്ടിലെ അറിയപ്പെടുന്ന ഒരു തീർത്ഥാടന ദേവാലയമാണ്. പരിശുദ്ധ മാതാവിനെ സംബന്ധിച്ചുള്ള വിശ്വാസം ഈ പ്രദേശത്തെല്ലാം ബലപ്പെടുത്തുന്നതിലും മാതാവിനോടുള്ള ഭക്തി വളർത്തുന്നതിലും ഈ ദേവാലയം സഹായിച്ചിട്ടുണ്ട്. ഗോത്തിക് മാതൃകയിൽ പുതുക്കിപ്പണിഞ്ഞ ഈ ദേവാലയം ഏപ്രിൽ മാസം പതിനഞ്ചാം തീയതി കൂദാശ ചെയ്യുന്ന അവസരത്തിൽ ഒരിക്കൽ കൂടി നമ്മുടെ ക്രിസ്തീയ വിശ്വാസവും മാതാവിനോടുള്ള ഭക്തിയും ബലപ്പെടുത്തുവാൻ ഈ കൂദാശ ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും പരിശുദ്ധ മാതാവിൻ്റെ അനുഗ്രഹങ്ങൾ സമർത്ഥമായി നേരുന്നു.
വലിയൊരു സ്വപ്ന സാക്ഷാത്കാരത്തിനാണ് മാനന്തവാടി രൂപത സാക്ഷ്യം വഹിക്കാൻ പോകുന്നതെന്ന് അമലോത്ഭവമാതാ ദേവാലയം വികാരി റവറന്റ് ഫാദർ വില്യം രാജൻ Shekinah ന്യൂസിനോട് പങ്കുവച്ചു.
കോഴിക്കോട് രൂപതയുടെ വയനാട്ടിലെ മാനന്തവാടി ഇടവക ഏറെ സന്തോഷത്തോടെയാണ് ഈ ദിവസങ്ങൾ കാത്തിരിക്കുന്നത്. ചരിത്ര പ്രാധാന്യമുള്ള ഈ ഇടവക ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിൽ ആരംഭിച്ച ഒരു മിഷണറി പാരമ്പര്യത്തിൻ്റെ ചുവട്ടിൽ ഇന്ന് പുതിയ ദേവാലയമായിട്ട് ഉയർത്തപ്പെടുകയാണ്. അഞ്ചാമത്തെ ദേവാലയമാണ് ഇപ്പോൾ പണിതുയർത്തിയിരിക്കുന്നത്.
ഗോത്തിക് ശൈലിയിലുള്ള മനോഹരമായിട്ടുള്ള ഈ ദേവാലയത്തിൻ്റെ ആശീർവാദ കർമ്മം ഈ വരുന്ന ഏപ്രിൽ മാസം പതിനഞ്ചാം തീയതി വൈകുന്നേരം നാല് മണിയോടുകൂടി അഭിവന്ദ്യ കോഴിക്കോട് രൂപത മെത്രാൻ വർഗീസ് ചക്കാലക്കൽ പിതാവ് ആശീർവദിച്ചുകൊണ്ട് നിറവേറ്റുകയാണ്. ഈ ഒരു സന്ദർഭത്തിലേക്ക് നിങ്ങളെല്ലാവരെയും ഏറ്റവും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ വരവോടൊപ്പം നിങ്ങളുടെ പ്രാർത്ഥനകളും അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഈ ദേവാലയം വലിയൊരു സ്വപ്നമായിരുന്നു. അഭിവന്ദ്യ പിതാവിൻ്റെ, ഈ നാട്ടുകാരുടെ, ഈ ഇടവകാജനത്തിൻ്റെ വലിയൊരു സ്വപ്നമായിട്ട് സാക്ഷാത്കരിക്കപ്പെടുന്നതായ ഈ ദേവാലയ ആശീർവാദ കർമ്മത്തിൽ നിങ്ങളുടെ പ്രാർത്ഥനകളും നിങ്ങളുടെ സാന്നിധ്യവും ഏറെ സ്നേഹത്തോടെ അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
യോഗത്തിൽ Mananthavady municipal chairperson Shrimati Shri K Ratnavalli ആദരിക്കൽ കർമ്മവും കോഴിക്കോട് രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ ഡോക്ടർ ജെൻസൺ പുത്തൻവീട്ടിൽ, കണ്ണൂർ രൂപതാ വികാരി general Monsignor Clarence Paliyath, Shri I C Balakrishnan M L A, advocate T Siddique M L A, Reverend Doctor Aloysius Kulangara, Reverend Sister Roswinda, Shri Justin Baby തുടങ്ങിയവർ ആശംസകൾ അർപ്പിക്കുകയും ചെയ്യും.